Malabar Poth Farm പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ കാലങ്ങൾക്ക് ശേഷം മോരിക്കുട്ടികൾ ഇവിടെ വരാറുണ്ടായിരുന്നു നമ്മുടെ ഫാമിൽ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ കിട്ടാറില്ല. അപ്പോൾ ഒരു ഏഴ് മോരിക്കുട്ടികൾ പത്താൾക്കാർ വന്നിരുന്നു. അതിലെ ഒരു ഏഴ് ആൾക്കാരെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഏഴ് ആൾക്കാരാണ് ഇപ്പോൾ നിലവിലിപ്പോൾ നമ്മുടെ കയ്യിൽ ഇനി സെയിലുള്ളത്. ബാക്കി മൂന്നാൾക്കാർ സെയിലായിപ്പോയി, നാലാൾക്കാർ സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ നല്ല മൂരിക്കുട്ടികളാണ് ഉള്ളത്, നല്ല ക്വാളിറ്റിയുള്ള മൂരിക്കുട്ടികളാണ്. അപ്പോൾ ഏഴ് ആൾക്കാരുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ആൾ നല്ല ഗീർ ഇനത്തിൽപ്പെട്ട നല്ല ഒരു മൂരിക്കുട്ടി തന്നെ. ഈ കൂട്ടത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല മൂരിക്കുട്ടി ഈ മൂരിക്കുട്ടി ആയിരിക്കും. ഒരു നല്ലൊരു മൂരിക്കുട്ടി, ഏകദേശം ഒരു എഴുപത് എൺപത് നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു മൂരിക്കുട്ടിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് ഏകദേശം ഒരു അൻപത് അൻപത്തഞ്ച് ആ മീറ്റ് കിട്ടുന്ന ഒരു മൂരിക്കുട്ടി തന്നെ ഉണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ ആൾ. ഏകദേശം നല്ല വയറൊക്കെ നിറച്ച് വൈകുന്നേര സമയമായിട്ടുണ്ട്. ഇനി വെള്ളം കൂടിയും കൊടുക്കാണ്ട്. ഇത് സാധാ ഒരു ഇനത്തിൽപ്പെട്ട ഇതിൻ്റെ ഇനം ഏതാ നമുക്ക് അറിയില്ല. അപ്പോൾ ഏകദേശം നല്ല സൈസിലൊരു മീറ്റ് കിട്ടുന്ന ഒരു മൂരിക്കുട്ടി. ഇതും നല്ല സാധനം തന്നെയാണ്, അത്യാവശ്യം നമുക്ക് നിർത്താൻ പറ്റിയ ഒരു സാധനം തന്നെയാണ്. നമ്മുടെ മൂന്നാമത്തെ ആൾ ഏകദേശം ഇത് കുറച്ച് കൊമ്പ് വലിപ്പമൊക്കെ ഉള്ള ഒരു പാണ്ടി മുരിക്കുട്ടിയാണ്. ഇതും മുരിക്കുട്ടി തന്നെയാണ്. ഏകദേശം ഒരു എഴുപത് ആ രീതിയിൽ നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു മുരിക്കുട്ടി. ഇല്ല, നമ്മൾ ഇപ്രാവശ്യം വന്നതൊക്കെ അത്യാവശ്യം ക്ഷീണമൊക്കെ മാറി ഇപ്പോൾ നല്ല രീതിയിൽ തീറ്റ കിടക്കുന്ന സമയമായിട്ടുണ്ട്. വളർത്താൻ ഇത് അത്ര ഉചിതമല്ല നമുക്ക് തോന്നുന്നുണ്ട്. നമുക്ക് അങ്ങനെ അറിയാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാലും നല്ലൊരു സാധനം. നമ്മുടെ മൂന്നാമത്തെ ആൾ. നമ്മുടെ അടുത്ത ആൾ ആ അവിടെ ഏകദേശം ഈ കൂട്ടത്തിൽ നമുക്ക് ചെറുത് ആയിട്ട് എണ്ണാൻ പറ്റിയ രണ്ടാൾക്കാരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ്. നമുക്ക് വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് നമ്മൾ പറഞ്ഞുതരും. കാരണം എല്ലാം ഒരു റേറ്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് വില പറയാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് ഏതാ വേണ്ടത് വെച്ചാൽ, ഇതിപ്പോൾ നമ്മുടെ കൂട്ടത്തിലെ നാലാമത്തെ ആളാണ്. നമ്മുടെ ഏനുണ്ട് പറഞ്ഞതിൽ നാലാമത്തെ ആൾ. അപ്പോൾ നിങ്ങൾ ഏതാണ് ചോദിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഇത് ഏകദേശം ഒരു നാൽപ്പത് ആ റേഞ്ചിൽ നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു മുരിക്കുട്ടി, ഒരു പാണ്ടി മുരിക്കുട്ടിയാണ്. നമ്മുടെ അടുത്ത ആൾ ഇത് കെട്ടിയില്ല. അപ്പോൾ നമ്മൾ ശരിക്കിനൊരു വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഇത് നമുക്ക് കെട്ടാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് വീഡിയോയിൽ വരുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു അൻപത് ഇതേ റേഞ്ചിൽ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ ആളെ അതേ റേഞ്ചിൽ വരുന്നൊരു മുരിക്കുട്ടിയാണ്.
നല്ലൊരു മൂരിക്കുട്ടി, ഇത് വളർത്താനായാലും നല്ല ഉചിതമായ ഒരാൾ തന്നെയാണ്. നമ്മൾ കെട്ടാത്തതുകൊണ്ട് നമുക്ക് ശരിക്കും കാണിക്കാൻ വയ്യ. അപ്പോൾ നമ്മുടെ എണ്ണത്തിൽ അഞ്ചാമത്തെ ആളാണ്. ഇനി രണ്ടാൾക്കാരും കൂടി നമുക്ക് കാണിക്കാണ്ട്. അപ്പോൾ നല്ലൊരു മുരിക്കുട്ടി. ഇത് നമ്മുടെ ഏഴാമത്തെ ആൾ. എട്ട് ആൾക്കാരുണ്ട്. നമ്മളാദ്യം പറഞ്ഞ് നമ്മൾ പഴിച്ചതാണ്. അപ്പോൾ ഒരു പഴവ് പറ്റിയതാണ്. നമ്മുടെ ഇതൊരു പശുക്കുട്ടിയാണ്, മുരിക്കുട്ടിയല്ല. ഇത് നമ്മുടെ എട്ടാമത്തെ ആൾ. ഇത് നമ്മൾ കെട്ടിയില്ല, അതാണ് ശരിക്കും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഏഴാമത്തെ ആൾ നമ്മുടെ വീഡിയോയിൽ ഏഴാമത്തെ. ഇതൊരു പശുക്കു പശുക്കുട്ടിയാണ്, മുരിക്കുട്ടിയല്ല. നല്ല രീതിയിൽ വയറൊക്കെ നിറച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വിട്ടയച്ചതായതുകൊണ്ട് നല്ല രീതിയിൽ വയറൊക്കെ നിറച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അടുത്ത ആൾ, ഏകദേശം ഒരു എൺപത് എഴുപത്തഞ്ച് നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു കാളക്കുട്ടി. അത്യാവശ്യം നല്ല ഒരു മീറ്റ് കിട്ടുന്ന കാളക്കുട്ടി തന്നെയാണ്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ വയറൊക്കെ നിറച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് സെയിലിനുള്ളതാണ്, ഇത് വിറ്റിട്ടില്ല. ഇതിപ്പോൾ കൊടുക്കാനുള്ള ആളാണ്, കൊടുക്കാനുള്ള ആളാണ്. ഈച്ച കടിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ അടങ്ങിക്കാത്തത്. അപ്പോൾ ഇത് അടുത്ത ആൾ, നമ്മൾ എണ്ണം പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. നമ്മുടെ ലാസ്റ്റത്തെ എട്ടാമത്തെ ആൾ. ഇയാളും കെട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇവരിങ്ങനെ രണ്ടാളിങ്ങനെ നടന്ന് കഴിക്കണം. ഇതൊരു മൂരിക്കുട്ടിയാണ്. ഏകദേശം ഒരു അൻപത് അൻപത്തഞ്ച് മീറ്റ് കിട്ടുന്ന നല്ല ഇനത്തിൽപ്പെട്ട ഗീർ ക്രോസ് ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടി. മൊത്തം എട്ട് ആൾക്കാരാണ് നമ്മുടെ ഫാമിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള മൂരിക്കുട്ടികൾ. പതിനൊന്ന് ആൾക്കാരുണ്ടായിരുന്നു, അതിൽ ബാക്കിയുള്ള ആൾക്കാർ കൊടുത്തു. ഇനിയിപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ സെയിലിനുള്ള ആൾക്കാരാണ്.